ചാലക്കുടി ഫാസ്റ്റ് നൃത്ത സംഗീത വിദ്യാലയത്തിന്റെ മുപ്പത്തിയാറാം വാർഷികാഘോഷവും പനംപള്ളി രാഘവ മേനോന്റെ സ്മരണാർത്ഥം രൂപീകരിച്ച പനമ്പിള്ളി രാഘവ മേനൻ സ്മാരക പുരസ്കാര സമർപ്പണവും മെയ് പതിനൊന്ന് ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു വൈകിട്ട് ആറു മണിക്ക് ചാലക്കുടി ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്ന പരിപാടിക്ക് ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷത വഹിക്കും റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിക്കും പുരസ്കാര സമർപ്പണവും അദ്ദേഹം പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യപ്രഭാഷണവും ചാലക്കുടി മുനിസിപ്പൽ ചെയർമാൻ എ ബി ജോർജ്ജ് പനംപള്ളി രാഘവനന്റെ ഛായാചിത്രം അനാച്ഛാദനവും നിർവഹിക്കും മുൻ ചീഫ് സെക്രട്ടറിയും മലയാള സർവകലാശാല മുൻ വൈസ് ചാൻസലറുമായ കെ ജയകുമാർ ഐ എസ് ആണ് പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത് ചാലക്കുടി പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് എസ് ചിറേത്ത് പ്രസിഡന്റ് സുന്ദർദാസ് ജൂറി ചെയർമാൻ അന്നമനട ബാബുരാജ് രക്ഷാധികാരി സി ശശിധരൻ പ്രിൻസിപ്പൽ സുരേഷ് യു ജി മേനോൻ എന്നിവർ പങ്കെടുത്തു മുൻ ചീഫ് സെക്രട്ടറിയും സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലറും നമുക്ക്